ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നീർച്ചുള്ളി അഥവാ വയൽച്ചുള്ളി. ചില ഭാഗങ്ങളിലൊക്കെ ഓരോരോ നാട്ടിൽ ഓരോരോ പേരിലാണ് ഈ ഒരു ചെടി അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക ഈ ഒരു ചെടിക്ക് എന്ന് വെച്ചാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഒരു നാത്തൂന് ഇതിങ്ങനെ പറിച്ചെടുക്കണ കണ്ടു. അപ്പം ഞാനിതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇത് നീരൊക്കെ ഇങ്ങനെ മാറാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കോമൺ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വിശദമായിട്ട് ഫോണിൽ നോക്കിയപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിലൂടെ ആർക്കെങ്കിലും ഒക്കെ ഒരു ഉപകാരമായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വലിയ വിജയമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ തൊട്ടിപ്പുറത്തുള്ളൊരു പറമ്പിൽ ഉള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതെന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ നാത്തൂൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാനത് യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയപ്പോൾ കണ്ടതാണ്. അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനത് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നീർച്ചുള്ളി അഥവാ വയൽച്ചുള്ളി ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ ഭാഗവും ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിനൊരു വയലറ്റ് കളറിലോ ഒരു നീല കളറിലോ അങ്ങനെയുള്ളൊരു പൂവാണ് ഇതിന് വരിക. ഇതൊരുപാട് മൂക്കാത്തത് കൊണ്ടായിരിക്കാം ഇതിൽ പൂവ് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സമൂലം എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അതിന് എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു നമ്മൾ കറിക്ക് വരെ ഇത് ഉപയോഗിക്കുന്നതാണ് പറയണത്. അപ്പോൾ തോരൻ വെച്ചിട്ടൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ആ ഇല പറിച്ചെടുത്തിട്ട് പിന്നെ ആഹാരം എന്നതിലുപരി നമുക്ക് ഈ രക്തവാതം പോലുള്ള രോഗങ്ങൾക്കാണ് കൂടുതലായിട്ടും ഈ ഒരു ചെടി ഉപയോഗിക്കുന്നത്. നീരും വീക്കമൊക്കെ അകറ്റുവാനും അതുപോലെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക്, അതുപോലെ പാണ്ട്, മഹോദരം, രക്തവാതം, മൂലക്കുരു എന്നിവയ്ക്കൊക്കെ അത്യുത്തമമായ ഒരു ഫലപ്രദമായ ചെടിയാണ് ഈ ഒരു വയൽച്ചുള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യുനാനി വൈദ്യത്തിലൊക്കെ ഒരു മുഖ്യമായിട്ടും ഒരു ഔഷധ സസ്യമായി ചേർക്കുന്നത് ഈ ഒരു നീർച്ചുള്ളിയാണ്. രക്തവാതത്തിനൊക്കെ ഇതിൻ്റെ വേര് കഷായം വെച്ച് കഴിക്കാവുന്നതാണ്.
ഈ വയൽച്ചുള്ളിയുടെ ഇതിൻ്റെ വിത്ത് മോരിൽ കലക്കി കഴിക്കുകയാണെങ്കിൽ വയറിളക്കം നിൽക്കും. അപ്പോൾ പിന്നെ ഈ മഞ്ഞപ്പിത്തം ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഈ ഒരു ചെടി ഫലപ്രദമായ ഔഷധമാണ്. ശരീരപുഷ്ടിക്ക് മെലിഞ്ഞ ശരീരമുള്ളവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ഫലപ്രദമാണ്. അതുപോലെ ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർ ഇവയുടെ വിത്ത് പൊടിച്ചിട്ട്, ഈ ഒരു വയൽച്ചുള്ളിയുടെ വിത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ ഫലപ്രദമാണ്. അപ്പോൾ പിന്നെ ഈ നീർച്ചുള്ളിയുടെ സമൂലം, അത് പറഞ്ഞാൽ ഇതിൻ്റെ വേര്, ഇല എല്ലാം സമൂലം അരച്ചിട്ട് നീരുള്ള ഭാഗത്ത് പുരട്ടിയാൽ നീര് മാറിക്കിട്ടും. പ്രധാനമായും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണ് നീർച്ചുള്ളി. പുരുഷന്മാർക്കാണെങ്കിൽ ലൈംഗിക ശേഷി കൂട്ടുന്നതിന് ഇത് ഉപയോഗിക്കാറുണ്ടത്രേ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രസവശേഷം യോനി ചുരുങ്ങി പോവാനും ഇത് സഹായിക്കുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. പിന്നെ സ്ത്രീകളിൽ കണ്ടുവരുന്ന കൂടുതലും ഈ കാൽപാദം ചുട്ട് നീറലുണ്ടാകും ചിലർ. കൂടുതലായിട്ടും ഇന്നത്തെ കാലത്ത് സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ അവർക്കെങ്ങനെയാണ് ഇത് കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് സമൂലം പൊടിച്ചെടുക്കുക. ഇതിൻ്റെ വേരും തണ്ടും ഇലയും എല്ലാം ഉണക്കി പൊടിച്ചിട്ട് ഒരു ഡപ്പിലാക്കി നമ്മൾ സൂക്ഷിക്കുക. എന്നതിന് ശേഷം രാത്രി ചൂടുവെള്ളത്തിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ എന്ന അളവിലെടുക്കുക. എന്നിട്ട് അതിലിട്ട് വെക്കുക. എന്നതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഉള്ളംകാല് പുകച്ചിലിനൊക്കെ ഒരു വലിയ ഒരു സമാധാനം കിട്ടും. പുരുഷന്മാർക്കാണെങ്കിൽ ഈ ലൈംഗിക ശേഷി മരുന്നുകളൊക്കെ കൂട്ടുന്നതിനുള്ള മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ ഒരു നീർച്ചുള്ളിയാണ്. പിന്നെ കരൾ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ വയൽച്ചുള്ളി ഒരു വലിയ ഉപകാരിയാണ്. ഇത് കൂടാതെ തന്നെ രക്തക്കുറവുള്ളവർക്ക് ഒരു ഫലപ്രദമായ മരുന്നാണ് ഈ ഒരു നീർച്ചുള്ളി. മുട്ടുവേദന ഉള്ളവർക്ക് ഇതിൻ്റെ കഷായം കുടിക്കാവുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്നതിനാൽ പ്രതിരോധശേഷി കൂടുതലാണ്. ആയതിനാൽ പക്ഷാഘാതം എന്ന ഒരു അസുഖം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. കൂടാതെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമായ ഒരു മരുന്ന് തന്നെയാണ് ഈ ഒരു നീർച്ചുള്ളി അഥവാ വയൽച്ചുള്ളി. സ്ത്രീകളിലുണ്ടാവുന്ന ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന ബ്ലീഡിങ്, കൂടുതലായി ബ്ലീഡിങ് പോകുന്നവർക്ക് ഈ ഒരു നീർച്ചുള്ളി കഷായം വെച്ച് കഴിക്കാവുന്നതാണ്. ഈ ഒരു വയൽച്ചുള്ളി വേദനാ സംഹാരി കൂടിയാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു.
ഇന്നത്തെ കാലത്ത് കൂടുതലായും പ്രമേഹ രോഗികൾ കൂടുതലാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു രോഗത്തിനും ഈ ഒരു വയൽച്ചുള്ളി മരുന്നായി ഉപയോഗിച്ച് വരുന്നു. കൂടാതെ ക്യാൻസർ രോഗം വരെ തടയുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഇത് കറിയോ അല്ലെങ്കിൽ തോരനോ വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ തളിരില മാത്രമേ തോരൻ വെക്കാൻ പറ്റുകയുള്ളൂ. ഇത് നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞാൽ അതിൽ മുള്ളുണ്ടാകും. അപ്പം നല്ല മുള്ളായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറിക്കുമ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ അത് എനിക്ക് വളരെ ഒരു സന്തോഷമാണ്. അതെൻ്റെ വിജയമായി ഞാൻ കരുതുന്നു. പിന്നെ നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾക്കെല്ലാം അറിയാം. പക്ഷേ നമ്മൾ നമ്മുടെ തിരക്കുകൾ കാരണം നമ്മളിതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാതെ വിടുകയാണ്. അപ്പോൾ ആർക്കും ഒന്നും അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങളിതിനെ കണ്ടാൽ മതി. അപ്പോൾ എൻ്റെ ഒരു ചെറിയ അറിവ് നിങ്ങളിലേക്കും പകർന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യണേ. ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ഉപകാരപ്രദമായ വീഡിയോ ആയി ഞാൻ ഇനിയും വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലൈക്ക് ഇടണേ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരേക്കും ടാറ്റാ.